ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അതും ഒരു കലയാണ് മക്കളെ.
ഓഹോ, അങ്ങനെയാണോ താത്ത? നീ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കണു എന്നല്ല ഇവിടെ നമ്മൾ പറയുന്നത്. നീ സംഘികളിൻ്റെ മൂട് താങ്ങി ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. സംഘികളിൻ്റെ കൊതം താങ്ങി ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. നല്ലവരായ മനുഷ്യസ്നേഹികളായ വർഗീയതയില്ലാത്ത എത്രയോ നല്ല ഹിന്ദുക്കൾ ഈ കേരളത്തിലുണ്ട്. അവരെയൊന്നും പറ്റിച്ച് നിനക്ക് ജീവിക്കാൻ കഴിയില്ല. നിനക്ക് ശരിക്കും ഹിന്ദുക്കളെ അറിയാത്തതുകൊണ്ടാണ് നീ പറ്റിച്ച് ജീവിക്കുന്നത്. സംഘികളെ പറ്റിച്ച് ജീവിക്കുന്നു, അതാണ് സത്യം. മനസ്സിലായോ? സംഘികളുടെ കൊതം താങ്ങി ജീവിക്കുന്നു, അതാണ് സത്യം. സംഘികളുടെ മുമ്പിൽ ഒഴിപ്പിച്ച് ജീവിക്കുന്നു, അതാണ് സത്യം. നീ ഇപ്പൊ തലയിലൊരു തട്ടമിട്ടിട്ട് വന്നിരിക്കണെന്തിനാ? ആ ബ്രാൻഡ് മുസ്ലിമാണ് കാണിക്കാനല്ലേ? നിനക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടോ? ഒലക്കട മൂടുണ്ട് നിനക്ക്. എടീ, അങ്ങനെ സ്നേഹമുണ്ടെങ്കിലേ സംഘികളുടെ പിന്നാലെ മൂട് താങ്ങി നീ പോവില്ല തിട്ടമേ. അള്ളാഹുവിനെയും മുഹമ്മദ് നബിയും ഖുറാനെയും ആക്ഷേപിക്കുന്ന സംഘികളുടെ കൂടെ നിന്നുകൊണ്ട് നീ ഒലത്താൻ നിൽക്കണ്ട കേട്ടാ. നീ ഒലത്തണ്ട, ആ വലിയ ഒലത്ത് ഒലത്തണ്ട.
ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ
അയ്യേ, ചളുങ്ങ സാധനത്തിന് അസൂയ അത്ര. നിനക്ക് മുസ്ലിം മുസ്ലിമുകൾ നിന്നോട് അസൂയ കാണിക്കുന്നോ? പിന്നെ എന്ത് കണ്ടിട്ട് നിന്നോട് അസൂയ കാണിക്കാൻ മുസ്ലിമുകള്? എന്തുണ്ട് നിന്റെ കയ്യിൽ അസൂയ കാണിക്കാൻ? ഒലക്കട മൂടോ. നീ രണ്ട് തോണിയിലും കൂടി കാല് വെച്ച് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. ഈ രണ്ട് തോണി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാലുണ്ടോ നിന്റെ കൊതം അങ്ങോട്ട് കീറിപ്പോവും. പിന്നെയാണ് നിന്നോട് അസൂയ കാണിക്കാനുള്ളത്. ഏ നിന്നോട് അസൂയ കാണിക്കണ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി, സ്വന്തം വാപ്പയും ഉമ്മയും ചവിട്ടി പുറത്താക്കി. ഒരു ഖുറാനിൽ തന്നെ പറയണ്ടേ, വാപ്പയുടെ ഉമ്മയുടെയും ഉമ്മയുടെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം. അതുപോലെ നിനക്കില്ല. പിന്നെ നിന്നെ എന്ത് തേങ്ങയാണ് അസൂയപ്പെടാനുള്ളത്? എന്ത് ഒലക്ക നിന്നെ അസൂയപ്പെടാനുള്ളത്? നീ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ കാട്ടിക്കൂട്ടുന്ന കണ്ടിട്ട് മുസ്ലിമുകൾക്കൊക്കെ അസൂയാണെന്നോ? നിന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടറിയോ? നിൻ്റെ ഈ കൂതറ സ്വഭാവം ഉണ്ടല്ലോ, ആ ഈ കൂതറ സ്വഭാവം, അതായത് കുനിഞ്ഞു നിൽക്കുമ്പോൾ അണ്ടി വരെ അട്ടിക്കൊണ്ടുപോകുന്ന ഈ സ്വഭാവം, ആ സ്വഭാവത്തിൻ്റെ കാരണം കൂടെ ഞാനടക്കം നിന്നെ ട്രോളുന്നു. മനസ്സിലായോ?
ഏതോ ഒരു സിനിമയിൽ ആരോന്ന് പറഞ്ഞത് പോണം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് എനിക്കും കപ്പൊന്നും കിട്ടിയിട്ടില്ല. കപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളോടുകൂടി പറയാട്ടോ.
അയ്യോ വേണ്ട, നിനക്ക് കപ്പ് കിട്ടുമ്പോൾ സംഖ്യയുടെ കോണകത്തിൻ്റെ അടിയിൽ കൊണ്ട് നീ വെച്ചു കൊടുത്താൽ മതി. നീ മുസ്ലിമുകളെ കാണിക്കാനൊന്നും നോക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. മുസ്ലിമുകൾക്ക് കാണുകയും വേണ്ട. ശരിക്കും പറഞ്ഞാലേ നിന്നെ ഉണ്ടാക്കിയ നിൻ്റെ ഉമ്മയും പാപ്പയും ഉണ്ടല്ലോ, അവർക്കാണ് കപ്പ് കൊടുക്കേണ്ടത്. അവർക്ക്. കാരണം പത്തു മാസം ചുമന്ന് പ്രസവിച്ച് നിന്നെ വളർത്തി ഈ തണ്ടും തടിയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ നെളിഞ്ഞു നിന്ന് സംസാരിക്കാനുള്ള ആരോഗ്യം തന്ന നിന്റെ ഉമ്മയും പാപ്പയുണ്ടല്ലോ, അവർക്കാണ് കപ്പ് കൊടുക്കേണ്ടത്. സത്യം പറഞ്ഞാൽ അവർ ഖേദിക്കുണ്ടാകും നിന്നെപ്പോലെ ഒരു വിഷത്തെ പ്രസവിച്ചിട്ടത് കൊണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
അതെ, എത്ര ഹിന്ദുക്കൾ മതം മാറുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഹിന്ദു ഏതെങ്കിലും ഒരു ഹിന്ദു മതം മാറിപ്പോയിട്ട് മറ്റൊരു മതത്തിൽ നിന്നിട്ട് അവൻ ജനിച്ചു വളർന്ന മതത്തെ എന്നെങ്കിലും കുറ്റം പറയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടോ? വരില്ല. നിന്നെപ്പോലുള്ള ഉണ്ടല്ലോ, അതായത് മുസ്ലിമായി ജനിച്ചിട്ട് മുസ്ലിം മതത്തിൽ തന്നെ ഇരുന്നിട്ട് മുസ്ലിമുകളുടെ ചെവി കടിച്ച് തിന്നുന്ന സംഘിയാണോ എന്ത് ആ ഒരു വർഗമുണ്ടല്ലോ, അങ്ങനത്തെ ഒരു വർഗത്തിൽപ്പെട്ടതാണ് നീ. നിന്നെ ചെരുപ്പൂരിയിട്ടാണ് അടിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ.
നിങ്ങളങ്ങനെ ഏട്ടനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ വാക്ക് അത് എങ്ങനെ നിറവേറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാട്ടോ ഞാൻ ഞാൻ കണ്ടതാണ്. സ്വന്തം മോളെ കല്യാണമായിട്ടും മൂന്നരക്കും ഗുരുവായൂർ റോഡുമേൽ നിന്ന മനുഷ്യനാ. ആർക്കെങ്കിലും പറ്റും, നിങ്ങൾക്കൊക്കെ മക്കളുണ്ടാവില്ലേ? എന്റെ വാപ്പ മൂന്ന് മക്കളെ കല്യാണം കഴിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ എന്റെ വാപ്പാന്റെ ടെൻഷൻ എനിക്കറിയാം. ഏതൊരു മാതാപിതാക്കൾക്കും ടെൻഷൻ ഉണ്ടാവും. കാരണം നമ്മുടെ കുഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോകുകയെന്ന്.
ഈ തീട്ടത്തിനകത്ത് ഇവളുടെ വാപ്പയെക്കുറിച്ചൊക്കെ ഭയങ്കര പുകഴ്ത്തി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറും ഡ്രാമയാണ്, വെറുതെ സീനാ, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു അടവ് മാത്രമാണ് അതൊക്കെ. അങ്ങനെ ഇവളോട് അത്രയ്ക്കും ആത്മാർത്ഥം ആയിട്ട് ഇവള് വാപ്പയും ഉമ്മയും ഇവളുടെ മതത്തെയും സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇവള് സംഖ്യകളെ കൂട്ടുപിടിക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഏഹ് അപ്പോൾ അതൊക്കെ വെറും ഡ്രാമ മാത്രമാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നു മോളെ, നിനക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കണേക്കാട്ടിയും ഈ സംഖ്യയുടെ കൊതം താങ്ങി ജീവിക്കണേക്കാട്ടി നല്ലത് അന്തസ്സായിട്ട് നിനക്ക് അപ്പം വിറ്റ് ജീവിച്ചൂടെ? അയ്യ, അതായത് ഈ നെയ്യപ്പം, വെള്ളയപ്പം, വാഴയ്ക്കപ്പം, അങ്ങനത്തെ എത്ര അപ്പങ്ങളുണ്ടല്ലോ, ആ അപ്പം വിറ്റ് ജീവിച്ചൂടെ നിനക്ക്? അതാ നല്ലത്. അപ്പം ഇത്രയും അപ്പത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ഏതപ്പമാണെന്ന് നിങ്ങൾ ഊഹിച്ചാൽ മതി.